ചെന്നൈ നഗരത്തെ ആവേശത്തിലാക്കി കോൺഫെഡറേഷൻ ഓഫ് തമിഴ്നാട് മലയാളി അസോസിയേഷൻ ഫ്ലവേഴ്സ് ആവണി പൂവരങ്ങ് മെഗ എന്റർടൈൻമെന്റ് ഷോ ആ പൊതുസമ്മേളനത്തിൽ ഫ്ലവേഴ്സ് ചെയർമാൻ ഗോകുലം ഗോപാൽ ഉണ്ടായിരുന്നു ഫ്ലവേഴ്സ് എം ഡി എം ട്വന്റി ഫോർ ജീഫുമായി നമ്മുടെ സ്വന്തം ആർ ശ്രീകണ്ണനായർ ഫ്ലവേഴ്സ് വൈസ് പ്രസിഡന്റ് വി സി പ്രവീൺ തുടങ്ങിയവർ ആ പരിപാടിയിൽ പങ്കെടുത്തു ഗംഭീര പരിപാടിയായിരുന്നു പാട്ടും ഡാൻസും കോമഡിയും മിമിക്രിയും വിങ്സ് കൺവെൻഷൻ സെന്ററിൽ തടിച്ചുകൂടി ആയിരങ്ങൾക്ക് ഫ്ലവേഴ്സ് ഒരുക്കിയത് ഗംഭീര വിരുദ്ധ റിമി ടോമിയും അഫ്സലും മഞ്ജരിയും നയിച്ച ഗാനസന്ധ്യ സദസ്സിനെ ഇളക്കിമറിച്ച് നാടൻ പാട്ടുകളുമായി പ്രസീതാ ചാലക്കുടി സുതിലക്ഷ്മിയുടെ നേതൃത്വത്തിലുള്ള നൃത്ത സംഘം ചിരിപടർത്തി നോബി മാർക്കോസും അഖിൽ കവലയൂരും അൻപത്തിയൊൻപത് പേരുടെ ശബ്ദം സ്പോട്ട് ഡബ് ചെയ്ത് മഹേഷ് കുഞ്ഞുമോൻ കോൺഫെഡറേഷൻ ഓഫ് തമിഴ്നാട് മലയാളി അസോസിയേഷൻ ഫ്ലവേഴ്സ് ആവണി പൂവരങ് കാണികൾക്ക് ആവേശ പൂവരങ്ങായും മാറി ഗംഭീര ഘോഷയാത്ര തുടങ്ങിയ പൊതുസമ്മേളനത്തിൽ സി ടി എം ഐയുടെയും ഫ്ളവേഴ്സിന്റെയും ചെയർമാൻ ഗോകുലം ഗോപാലൻ ഫ്ലവേഴ്സ് മാനേജിംഗ് ഡയറക്ടറും ട്വന്റി ഫോർ ചീഫ് എഡിറ്ററുമായ ആർ ശ്രീകണ്ഠൻ നായർ ഫ്ലവേഴ്സ് വൈസ് പ്രസിഡന്റ് വി സി പ്രവീൺ മന്ത്രിമാരായ ശേഖർ ബാബു എം മതിവേന്ദൻ നടൻ കാളിദാസ് ജയറാം തുടങ്ങിയവർ പങ്കെടുത്തു എല്ലാ ആഘോഷങ്ങൾക്കൊപ്പവും മറ്റൊരാളുടെ കണ്ണുനീർ തുടയ്ക്കാനും നമുക്കാകണമെന്ന് ഗോകുലം ഗോപാലൻ കൊടുക്കണം അവർക്ക് അതിജീവിക്കുന്ന ലൈര്യം മാത്രം പോലെ നമ്മളത് സാധിക്കുന്ന സഹായങ്ങളും ചെയ്യണം അതാണ് ഇങ്ങനെയുള്ള സംഘടനകൾ ചെയ്യേണ്ട ആദ്യത്തെ ഉത്തരവാദിത്വം ആഘോഷങ്ങൾക്കിടയിൽ മുണ്ടക്കെ ചുരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ ബാധിതരെ ചേർത്ത് പിടിക്കേണ്ട ആവശ്യകത ആർ ശ്രീകണ്ഠൻ നായർ ഓർമ്മിപ്പിച്ചു ഇവിടെയാണ് ശരിക്കും നമ്മൾ അവരെ ചേർത്ത് പിടിക്കേണ്ടത് എന്ന് ഞാൻ കരുതുന്നു ഇന്ത്യയിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നായ വയനാട് ഒരുപക്ഷെ നമുക്ക് ഏറ്റവും അഭിമാനമുള്ള നമ്മുടെ ഒരു ജില്ല ഒരിക്കലും ഒരു ഉരുൾപൊട്ടലുണ്ട് വിനാശം ഭവിക്കേണ്ട ഒരു സ്ഥലമല്ല അതുകൊണ്ട് നിങ്ങൾ എന്ത് സഹായം ഈ വയനാടിന് വേണ്ടി ചെയ്താലും അത് അധികമാകില്ല എന്നാണ് എൻ്റെ പ്രിയപ്പെട്ട മലയാളി സുഹൃത്തുക്കളോട് പറയാനുള്ളത് നടൻ മഹദ് രാഘവേന്ദ്ര സെൻട്രൽ എക്സൈസ് ആൻഡ് ജി എസ് ടി കമ്മീഷണർ നസീർഖാൻ റിപ്പോർട്ടർ ടി വി എം ഡി ആന്റോ അഗസ്റ്റിൻ സി ടി എം എ ജനറൽ സെക്രട്ടറി അൻവർ എം പി ജനറൽ കൺവീനർ നന്ദാ ഗോവിന്ദ് ട്രഷറർ ആർ രാധാകൃഷ്ണൻ പ്രൊജക്ട് ചെയർമാൻ സോമൻ കൈതക്കാട് തുടങ്ങിയവർ പങ്കെടുത്തു പരിപാടി ഈ മാസം പതിമൂന്നിന് ഫ്ളവേഴ്സിൽ സംരക്ഷണം ചെയ്യും 24 Chennai